ഇലക്ഷന്റെ നാല് മാസം മുമ്പ് ഹിന്ദുക്കളെയും ഹിന്ദു സമുദായത്തിനെ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നു. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഒരു ട്വീറ്റും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇത് കാണുമ്പോഴും കേൾക്കുമ്പോ ഹിറ്റ്ലർ ജൂതന്മാരുടെ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന പോലെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി സത്യം പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഹമാസും ജമാഅത്തെ ഇസ്ലാമിയും മറ്റേ മതങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു അതിന്റെ ഒരു അത് അതൊരു കമ്പാരിസൺ, അല്ലെങ്കിൽ ഒസാമ ബിൻ ലാഡൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാനൊരു പീസിന്റെ ആളാണെന്ന് പറയാൻ തുടങ്ങുന്ന പോലെയാണിത്. ഇത് ഇരട്ടത്താപ്പ് മാത്രമല്ല, ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ എത്രയോ കൊല്ലം ചെയ്യുന്ന ഇവരുടെ രാഷ്ട്രീയമാണ്. ഈ ഇലക്ഷന്റെ സമയത്ത് വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കുന്ന രാഷ്ട്രീയം ഇവിടുത്തെ ജനങ്ങൾ, മലയാളിയും തമിഴന്മാരും ഇന്ത്യ മൊത്തം എല്ലാവരും കണ്ടതും കേട്ടതാണ്. ഇനി ഇത് നടക്കില്ല. ഇത് ഒരു പ്രകാരം ഞാൻ കാണുന്നത് അവരുടെ ഒരു ഡെസ്പറേഷനുമാണ്. അല്ല, സ്റ്റാലിൻ, ഉദയ സ്റ്റാലിൻ ഒരു തവണയല്ല, സുപ്രീം കോർട്ട് വരെ ഈ കേസ് പോയതാണ്. ഹിന്ദു സനാതന ധർമ്മത്തിനെതിരെ എന്തെല്ലാം വാക്കുകൾ ഉപയോഗിച്ച പാർട്ടിയാണ് ഡി എം കെ. എന്നിട്ട് ഇലക്ഷന്റെ നാല് മാസം മുമ്പാണ് ഇപ്പോ അയ്യപ്പ സംഗമത്തിന് ചീഫ് ഗസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത്. അപ്പോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ വിഡ്ഢിയല്ല. ആ വിഡ്ഢിയാക്കുന്ന ഒരു രീതിയും ആ ഒരു രാഷ്ട്രീയവും അതിന്റെ കാലം കഴിഞ്ഞു. ഞാൻ സഖാവ് പിണറായി വിജയനോടും സഖാവ് സ്റ്റാലിനോടും പറയാൻ ആഗ്രഹിക്കുന്നു.